എനിക്ക് ആക്സിസ് ബാങ്കിൻ്റെ ഒരു ACE variant credit card ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം ഞാൻ ക്ലോസ് ചെയ്തു. എങ്ങനെ നമുക്ക് ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്യാം, അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഞാൻ ആക്സിസ് ബാങ്കിൻ്റെ ACE variant credit card close ചെയ്തതെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. So welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update Malayalam ത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
നമുക്ക് സാധാരണ രീതിയിൽ മറ്റു ബാങ്കുകളിലേക്ക് ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്യാൻ ഓപ്ഷൻസ് ഉള്ളതുപോലെ തന്നെ നമുക്ക് ആക്സിസ് ബാങ്കിലും പ്രധാനമായിട്ടും നാല് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഒന്നാമത്തെ ഓപ്ഷൻ, നമുക്ക് ആക്സിസ് ബാങ്കിന്റെ ഏത് ബ്രാഞ്ച് വിസിറ്റ് ചെയ്താണെങ്കിലും നമുക്ക് ഒരു ക്ലോസിംഗ് റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ നമുക്കൊരു ക്രെഡിറ്റ് കാർഡ് ക്ലോസിംഗ് ഫോം ഉണ്ടാകും. അത് ഫില്ല് ചെയ്ത് നൽകി കഴിഞ്ഞാൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ആ ഒരു ഓപ്ഷനല്ല ഓപ്റ്റ് ചെയ്തത്. കാരണം എനിക്ക് ബ്രാഞ്ചിൽ പോകാനും അതുപോലെ തന്നെ അവിടെ പോയിട്ട് ഫോം സബ്മിറ്റ് ചെയ്യണം, അങ്ങനെയുള്ള പ്രൊസീജിയേഴ്സിനോടൊന്നും പ്രത്യേകിച്ച് താല്പര്യമില്ല. നമുക്ക് ഓൺലൈനായിട്ട് ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളതിനാൽ ഞാൻ ആ ഒരു ഓപ്ഷനല്ല ഓപ്റ്റ് ചെയ്തത്. പിന്നെയുള്ള രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് കസ്റ്റമർ സപ്പോർട്ട് നമ്പറുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ക്ലോസിംഗ് റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് നമ്പർ നോക്കിയപ്പോൾ ആ ഒരു സമയത്ത് എന്തോ ടോൾ ഫ്രീ നമ്പറൊന്നും കണ്ടില്ലായിരുന്നു. ഇപ്പോൾ നിലവിൽ നോക്കുമ്പോൾ ഒരു ടോൾ ഫ്രീ നമ്പർ കാണുന്നുണ്ടായിരുന്നു. ഇതിൽ ആദ്യത്തെ രണ്ട് നമ്പറാണ് ഞാൻ നോക്കിയപ്പോൾ കാണിച്ചത്. ആ ഒരു നമ്പറിൽ ഞാൻ വിളിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ എയർടെൽ സിമ്മിൽ ആ നമ്പറിൽ സൗജന്യമായിട്ട് വിളിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. മെയിൻ ബാലൻസ് വേണമായിരുന്നു. നമ്മുടെ മന്ത്ലി നമ്മൾ ചെയ്യുന്ന ആ ഒരു പാക്ക് ഉപയോഗിച്ച് കോൾ ചെയ്യാനായിട്ട് സാധിക്കില്ലായിരുന്നു. എന്നാൽ ജിയോ നമ്പറിൽ നിന്നും കോൾ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ രജിസ്റ്റേർഡ് നമ്പർ എന്ന് പറയുന്നത് എയർടെൽ ആയതിനാൽ എനിക്ക് ആ ഒരു ഓപ്ഷൻ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിച്ചില്ല. ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് നോക്കിയപ്പോഴാണ് ടോൾ ഫ്രീ നമ്പർ കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് അത് കാണാഞ്ഞതിനാലാണ് ഞാൻ ആ ഒരു ഓപ്ഷൻ ഓപ്റ്റ് ചെയ്യാഞ്ഞത്. ഇല്ലെങ്കിൽ ഞാൻ ആ ഒരു ഓപ്ഷൻ ആയിരിക്കും ഓപ്റ്റ് ചെയ്യുന്നത്. സോ കസ്റ്റമർ കെയറിൽ വിളിച്ച് നമുക്ക് ഒരു ക്ലോസിംഗ് റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് കസ്റ്റമർ കെയർ ഇമെയിലിലേക്ക് നമുക്കൊരു ഇമെയിൽ അയക്കാനായിട്ട് സാധിക്കും. നമുക്ക് ആക്സിസ് ബാങ്കിന്റെ വെബ്സൈറ്റിൽ സപ്പോർട്ട് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇമെയിൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ടോപ്പിക്കും അതുപോലെ തന്നെ നമ്മളുടെ കാറ്റഗറിയൊക്കെ സെലക്ട് ചെയ്ത് നമുക്ക് വെബ്സൈറ്റ് വഴി തന്നെ നമ്മളുടെ രജിസ്റ്റേർഡ് ഇമെയിലിൽ നിന്നും നമുക്കൊരു ഇമെയിൽ അയക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ഓപ്ഷനും ഞാൻ ഓപ്റ്റ് ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇമെയിലൊക്കെ അയച്ച് അതിന് റെസ്പോൺസ് വന്ന് കുറച്ച് ടൈം ഡിലേ ഉണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ഓപ്ഷനും ഓപ്റ്റ് ചെയ്തില്ല. നാലാമത്തെ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആക്സിസ് ബാങ്കിന്റെ വെബ്സൈറ്റിൽ ഒരു ചാറ്റ് ഓപ്ഷൻ ലഭ്യമാണ്. ഞാൻ ആ ഒരു ഓപ്ഷനാണ് പേഴ്സണലി ഓപ്റ്റ് ചെയ്തത്. നമുക്ക് എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെ നമുക്ക് ചാറ്റ് ഓപ്ഷൻ അവൈലബിൾ ആണ്. ലൈവ് ചാറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്കൊരു ക്ലോസിംഗ് റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ആ ഒരു ഓപ്ഷനാണ് ഞാൻ ഓപ്റ്റ് ചെയ്തത്. ഞാൻ ക്ലോസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത് ഒരു ദിവസം രാത്രിയായിരുന്നു. ആ ഒരു സമയത്ത് അവൈലബിൾ അല്ലായിരുന്നു. നെക്സ്റ്റ് ഡേ ആണ് ഞാൻ ആ ഒരു ക്ലോസിംഗ് റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്തത്. നമുക്ക് ഈ ഒരു ചാറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ ഐഡിയും അതുപോലെ തന്നെ നമ്മളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറും എന്റർ ചെയ്യാനായിട്ട് ആവശ്യപ്പെടും. പിന്നെ ഒരു ക്യാപ്ച കോഡും ഉണ്ടാകും. അത് എന്റർ ചെയ്ത് കൊടുക്കുക നേരം നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്കും ഇമെയിലിലേക്കും OTP വരും. OTP enter ചെയ്യുക. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ചാറ്റ് വിൻഡോ ആക്ടിവേറ്റ് ആകും. ഒരു ഏജൻറ്റ് വരും. അപ്പോൾ നമ്മൾ കാർഡ് ക്ലോസ് ചെയ്യണം എന്ന് ആവശ്യപ്പെടുക. ആ ഒരു സമയത്ത് എന്തുകൊണ്ട് ക്ലോസ് ചെയ്യുന്നു എന്ന് ചോദിക്കും. എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ പറയുക, ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് റീസൺ ഒന്നും ഇല്ല എന്ന് പറയുക. ആ ഒരു സമയത്ത് ഒരു കോൾ ബാക്ക് ചെയ്യട്ടെ, ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയാന്ന് പറയും. ഞാൻ പേഴ്സണലി ഓപ്റ്റ് ചെയ്തില്ല, കാരണം ഞാൻ ആ ഒരു ഡിസിഷനുമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരുന്നു. സോ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കാർഡിൻ്റെ ലാസ്റ്റ് 4 ഡിജിറ്റ് ആവശ്യപ്പെട്ടു. ഫുൾ ഡിജിറ്റ് പറയാതിരിക്കുക, ലാസ്റ്റ് 4 ഡിജിറ്റ് മാത്രം പറയുക. അത് പറഞ്ഞു കൊടുത്തപ്പോൾ നമ്മളുടെ ആ ഒരു ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ട് അവർ ചെക്ക് ചെയ്യും. എന്തെങ്കിലും ഔട്ട്സ്റ്റാൻഡിങ് ബാലൻസ് ഉണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. എൻ്റെ കേസിൽ എനിക്ക് എക്സസ് എമൗണ്ട് ഉണ്ടായിരുന്നു. എൻ്റെ ലിമിറ്റിനേക്കാൾ കൂടുതലായിട്ട് 1 രൂപ സംതിങ് എത്ര പൈസ ഉണ്ടായിരുന്നു, 1 രൂപ 80 പൈസ എന്നുണ്ടായിരുന്നു. അത് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ അവർക്കത് റീഫണ്ട് ചെയ്ത് നൽകണം. അതുകൊണ്ട് തന്നെ ഞാനൊരു ക്യാൻസൽഡ് ചെക്ക് ഞാൻ ചാറ്റിൽ സബ്മിറ്റ് ചെയ്തു. ആ ഒരു ചെക്ക് ലീഫിലുള്ള അക്കൗണ്ടിലേക്കായിരിക്കും ആ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക. അപ്പോൾ അത്രയും കൊടുത്തു കഴിഞ്ഞാൽ പ്രൊസീജിയർ കംപ്ലീറ്റ് ആയി. കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തു. ഞാൻ ആ ഒരു ചാറ്റ് എൻഡ് ചെയ്തൊരു മാക്സിമം ഒരു 15 മിനിറ്റ് എടുത്ത് കാണും. അതിനുള്ളിൽ തന്നെ എൻ്റെ ആ ഒരു ആക്സിസ് മൊബൈൽ ആപ്പിൽ നിന്നും ആ ഒരു കാർഡ് റിമൂവ് ആയിട്ടുണ്ട്. അതിനുശേഷം ഒരു കോൾ ബാക്ക് വന്നു. ഇങ്ങനെ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തു എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ കാർഡ് ഇപ്പോൾ നിലവിൽ അത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ആ ഒരു ക്യാൻസലേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ആകുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ എക്സസ് ആയിട്ടുണ്ടായിരുന്ന ഒരു ചെറിയ എമൗണ്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുമെന്നും പറഞ്ഞു. പിന്നെ നമ്മൾ ലോൺ അക്കൗണ്ടൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ചോദിച്ചു വാങ്ങേണ്ട ഒന്നാണ് നോ ഡ്യൂ സർട്ടിഫിക്കറ്റ്. ഞാൻ അതും ചോദിച്ചു. അപ്പോൾ കാർഡ് ക്ലോസ് ആയി 15 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മളുടെ രജിസ്റ്റേർഡ് അഡ്രസ്സിലേക്ക്, അതായത് ഇമെയിൽ അഡ്രസ്സിലേക്ക് നമുക്ക് ആ ഒരു നോ ഡ്യൂ സർട്ടിഫിക്കറ്റ് അയച്ചു തരുമെന്നാണ് പറഞ്ഞത്. സോ അങ്ങനെ ക്ലോസിംഗ് പ്രൊസീജിയർ കംപ്ലീറ്റ് ആയി. ഇനി വെയിറ്റ് ചെയ്യുന്നത് എനിക്ക് നോ ഡ്യൂ സർട്ടിഫിക്കറ്റ് വരണം, 15 ദിവസമാണ് പറഞ്ഞത്. പിന്നെ ഒരു 1-2 മന്ത് കഴിയുവാൻ നേരത്ത് എൻ്റെ ക്രെഡിറ്റ് റിപ്പോർട്ട് ഒന്ന് പരിശോധിക്കണം, അത് ക്ലോസ്ഡ് എന്ന് വന്നു എന്നും ഉറപ്പ് വരുത്തണം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് നമുക്ക് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. കാർഡ് ക്ലോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ ഒരു കാര്യം, നമ്മളുടെ ലിമിറ്റ് എത്രയാണോ അത് കൃത്യമായിട്ട് അവൈലബിൾ ആയിരിക്കണം. ഡ്യൂ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ എക്സസ് എമൗണ്ടും ഉണ്ടാവാൻ പാടില്ല. എക്സസ് എമൗണ്ട് ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ചെക്ക് ലീഫ് നൽകി അത് നമുക്ക് റീഫണ്ട് ചെയ്ത് അവർ നൽകുന്നതായിരിക്കും. പിന്നെ നമുക്ക് EMIയോ കാര്യങ്ങളോ ഒന്നും ആ ഒരു കാർഡുമായി ബന്ധപ്പെട്ടുണ്ടാവാൻ പാടില്ല. പിന്നെ നമ്മുടെ ആ ഒരു അക്കൗണ്ടിൽ എന്തെങ്കിലും റിവാർഡ് പോയിന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൃത്യമായിട്ട് റിഡീം ചെയ്യുക. പിന്നെ നമുക്കത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തി എവിടെയെങ്കിലും റീഫണ്ടൊക്കെ പെൻഡിങ് ഉണ്ടെങ്കിൽ കാർഡ് ക്ലോസ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു റീഫണ്ട് നമുക്ക് കിട്ടില്ല. സോ അങ്ങനെയുള്ള എന്തെങ്കിലും റീഫണ്ടോ കാര്യങ്ങളൊക്കെ വരാനുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക. പിന്നെ നമ്മളുടെ കാർഡ് അക്കൗണ്ടിൽ നിന്നും ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് പോകത്തക്ക രീതിയിൽ എന്തെങ്കിലും സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്ത് വേറെ അക്കൗണ്ടിലേക്കൊക്കെ മാപ്പ് ചെയ്യുക. പിന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് കാർഡ് ക്ലോസ് ആയി കഴിഞ്ഞാൽ നോ ഡ്യൂ സർട്ടിഫിക്കറ്റ് വാങ്ങി കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു 2 മാസമൊക്കെ കഴിയുവാൻ നേരത്ത് ക്രെഡിറ്റ് റിപ്പോർട്ട് പരിശോധിച്ച് അതിനകത്ത് കാർഡ് അക്കൗണ്ട് ക്ലോസ്ഡ് എന്ന് വന്നു എന്ന് ഉറപ്പുവരുത്തുക. ഇനി എന്തുകൊണ്ട് ഞാൻ ഈ ഒരു ആക്സിസ് ബാങ്കിന്റെ ACE card close ചെയ്തു? ഈ ഒരു കാർഡ് മോശമായത് കൊണ്ടല്ല ഞാൻ കാർഡ് ക്ലോസ് ചെയ്തത്. എൻ്റെ പേഴ്സണൽ യൂസിലും കാര്യങ്ങളിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നു. അപ്പോൾ ഈ ഒരു കാർഡിന് പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഇല്ലാതെ വന്നതുകൊണ്ടാണ് ക്ലോസ് ചെയ്തത്. ഈ ഒരു കാർഡ് ഇപ്പോൾ എടുക്കാൻ പറ്റിയൊരു ബെറ്റർ കാർഡ് തന്നെയാണ്. കാരണം നമുക്കിതിൻ്റെ അകത്ത് റിയൽ ക്യാഷ് ബാക്ക് ആണ് കിട്ടുന്നത്. ക്യാഷ് ബാക്ക് നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. നമുക്ക് ആൻഡ്രോയിഡ് വെർഷൻ GPay വഴി യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് 5% ക്യാഷ് ബാക്ക് കിട്ടും. പിന്നെ സ്വിഗ്ഗി, ഒല, സൊമാറ്റോ പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് 4% ക്യാഷ് ബാക്ക് കിട്ടും. ഈ രണ്ട് കാറ്റഗറിയിൽ നമുക്ക് ഒരു മാസം മാക്സിമം നേടാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് 500 രൂപയാണ്. പിന്നെ എലിജിബിൾ ആയിട്ടുള്ള മറ്റ് ഓൺലൈൻ അതുപോലെ തന്നെ ഓഫ്ലൈൻ ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് 1.5% ക്യാഷ് ബാക്ക് കിട്ടും. ഈ ഒരു 1.5% ക്യാഷ് ബാക്കിന് പ്രത്യേകിച്ച് ക്യാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ പ്രീവിയസ് ക്വാർട്ടറിൽ 50,000 രൂപയ്ക്ക് മുകളിൽ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എലിജിബിൾ ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ നമുക്ക് സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാനുള്ള ഒരു അവസരവും വരുന്നുണ്ട്. സോ ഇങ്ങനെയുള്ള കുറേയധികം ബെനിഫിറ്റ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്കിപ്പോൾ നിലവിൽ ഈ ഒരു കാർഡ് ജോയിനിങ് ഫീസ് ഇല്ലാതെ എടുക്കാം. ജോയിനിങ് ഫീസ് ഉള്ള സമയത്താണെങ്കിൽ 499 രൂപ പ്ലസ് GST ആണ് ജോയിനിങ് ഫീസ് വരുന്നത്. പിന്നെ ആനുവൽ ഫീസ് നമുക്ക് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ആനുവലി 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടും. ഞാൻ ഇതുവരെ കാർഡ് എടുത്തിട്ട് ഇപ്പോൾ ഒരു 3 വർഷം കഴിഞ്ഞു. ഇതുവരെ പ്രത്യേകിച്ച് ആനുവൽ ചാർജൊന്നും കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. കാരണം എനിക്ക് ആ ഒരു സ്പെൻഡ് ഉണ്ടായിരുന്നു 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ. ഇപ്പോൾ നിലവിൽ മറ്റു കാർഡുകളിലേക്ക് സ്പെൻഡൊക്കെ സ്പ്ലിറ്റായി പോയതിനാൽ എനിക്ക് അത്രയും സ്പെൻഡ് ഇല്ല. സോ ഈ ഒരു വർഷം എന്തായാലും ചാർജ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ വലിയ യൂസൊന്നും ഇല്ലാത്തതിനാലാണ് പ്രധാനമായിട്ടും ഈ ഒരു കാർഡ് ക്ലോസ് ചെയ്തത്. സോ നിങ്ങൾക്ക് പേഴ്സണലി ഈ പറഞ്ഞ ബെനിഫിറ്റ് ഒക്കെ യൂസ്ഫുൾ ആയിട്ട് മാറ്റാൻ സാധിക്കുമെങ്കിൽ എടുക്കാൻ പറ്റിയൊരു ബെറ്റർ കാർഡ് തന്നെയാണിത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. ഒരേ ഒരു പോരായ്മ നമുക്കിത് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ലൈഫ് ടൈം ഫ്രീ കാർഡ് വേണമെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്കിൻ്റെ നിയോ കാർഡും അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിൻ്റെ മൈസോൺ കാർഡും ഇപ്പോൾ നിലവിൽ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. ഇനി എന്തുകൊണ്ട് ഞാൻ കാർഡ് ക്ലോസ് ചെയ്തു? ഒന്നാമത്തെ ഒരു റീസൺ ആദ്യം പറഞ്ഞത് തന്നെയാണ്, എൻ്റെ സ്പെൻഡിങ് പാറ്റേൺ മാറി. ഞാൻ കിവി കാർഡ് എടുത്തിരുന്നു. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഞാൻ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലായിടത്തും മർച്ചന്റ് UPI payment ഉണ്ടെങ്കിൽ ഞാൻ അതായിരിക്കും ഫസ്റ്റ് ഓപ്റ്റ് ചെയ്യുന്നത്. കാരണം അതിനകത്ത് ഒരു 2 മുതൽ 3-4% വരെയൊക്കെ റിവാർഡ് ബെനിഫിറ്റ് നേടാനായിട്ട് സാധിക്കും. 2% ബേസ് കിട്ടും. പിന്നെ അതിനകത്ത് മൈൽ സ്റ്റോൺ ഉണ്ട്. എൻ്റെ ഓൾറെഡി മൈൽ സ്റ്റോണും കാര്യങ്ങളൊക്കെ ബ്രേക്ക് ആയി. മൈൽ സ്റ്റോൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് നമുക്ക് കിട്ടില്ല. 5% ബെനിഫിറ്റ് എന്നുള്ള ഒരു സംഭവം കിട്ടില്ല. അപ്പോൾ അതെനിക്ക് കിട്ടില്ല. പക്ഷേ 2% ബേസ് കിട്ടും. അതിന് കൂടുതൽ ബോണസ് റിവാർഡ് എന്ന് പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് ബോണസ് റിവാർഡ് പോയിന്റ് കിട്ടാറുണ്ട്. അപ്പോൾ എങ്ങനെ പോലെ ഒരു ആവറേജ് 2 മുതൽ 4% വരെ ബെനിഫിറ്റ് എനിക്ക് അതിനകത്ത് കിട്ടാറുണ്ട്. ക്യാഷ് ബാക്ക് ബെനിഫിറ്റ് ആണ് കിട്ടുന്ന. ക്യാഷ് ബാക്ക് മറ്റേത് കാർഡ് അക്കൗണ്ടിലാണ് വരുന്നതെങ്കിൽ ഇവിടെ നമുക്ക് കിട്ടുന്നത് കിവി കോയിൻസ്, അത് ഡയറക്റ്റായിട്ട് നമുക്ക് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് ആയിട്ട് റെഡീം ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ബെനിഫിറ്റ് വരുന്നുണ്ട്. മുൻപ് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ കാർഡ് അക്സെപ്റ്റ് ചെയ്യുമെങ്കിൽ ഈ ഒരു ACE card ഉപയോഗിച്ച് ഞാൻ പേയ്മെൻറ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ ഈ ഒരു കിവി കാർഡ് എടുത്തതിന് ശേഷം അവിടെ മർച്ചന്റ് UPI payment accept ചെയ്യുമെങ്കിൽ അതിനാണ് ഞാൻ പ്രയോറിറ്റി കൊടുക്കാനായിട്ട് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ACE കാർഡിൻ്റെ ഉപയോഗം കുറഞ്ഞു. അപ്പോൾ ആനുവൽ ചാർജ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷൻ വന്നു. അത്രയും സ്പെൻഡിങ് ഒന്നും ഇല്ലാത്തൊരു സിറ്റുവേഷൻ വന്നതിനാലാണ് ക്ലോസ് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. ഓഫ്ലൈൻ പേയ്മെൻറ്റിന് മർച്ചന്റ് UPI payment ഉള്ള സ്ഥലങ്ങളിലെല്ലാം കിവി കാർഡ് ഉപയോഗിക്കും. മിക്കയിടങ്ങളിലും മർച്ചന്റ് UPI payment ഉണ്ടാവാറുണ്ട്. പിന്നെ ഓൺലൈനിലേക്ക് വരുമ്പോൾ ഞാൻ ഈ ഒരു ആക്സിസ് ബാങ്കിൻ്റെ ACE card തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. 1.5% ബെനിഫിറ്റ് കിട്ടിയിരുന്നു. പക്ഷേ ഞാനത് പുതിയൊരു കാർഡ് ഉപയോഗിച്ച് റീപ്ലേസ് ചെയ്തു. SBIയുടെ ക്യാഷ് ബാക്ക് കാർഡ് ഞാൻ വീണ്ടും എടുത്തു. കാരണം ACE കാർഡാണെങ്കിൽ 1.5% ബെനിഫിറ്റ് മാത്രമേ കിട്ടൂ. പക്ഷേ SBIയുടെ ഒരു ക്യാഷ് ബാക്ക് കാർഡാണെങ്കിൽ 5% ബെനിഫിറ്റ് നേടുവാനായിട്ട് സാധിക്കും ഓൺലൈൻ സ്പെൻഡിങ്ങിനൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു കാർഡ് വീണ്ടും ഡീആക്ടിവേറ്റ് ചെയ്തു. അപ്പോൾ അത് റീപ്ലേസ് ചെയ്തപ്പോൾ ആക്സിസ് ബാങ്കിൻ്റെ ഉപയോഗം പിന്നെയും അവിടെ ഇല്ലാതായി. പിന്നെ ഉണ്ടായിരുന്നൊരു ബെനിഫിറ്റ് ഗൂഗിൾ പേ ആൻഡ്രോയിഡ് വെർഷൻ വഴി നമ്മൾ യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 5% ബെനിഫിറ്റ് കിട്ടുമായിരുന്നു. ഞാൻ ഉപയോഗിക്കുന്നത് iOS ആണ്. പക്ഷേ ഒരു സെപ്പറേറ്റ് ഒരു സെക്കൻഡറി ആൻഡ്രോയിഡ് ഫോണൊക്കെ കീപ്പ് ചെയ്താണ് ഞാൻ ആ ഒരു ബെനിഫിറ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അല്പം ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ നിലവിൽ ഞാനത് എൻ്റെ ടാറ്റാ ന്യൂ ഇൻഫിനിറ്റി കാർഡുമായിട്ട് റീപ്ലേസ് ചെയ്തു. അതിനകത്ത് ടാറ്റാ ന്യൂ ആപ്പ് iOS version ആണെങ്കിലും റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 5% ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. സെയിം ബെനിഫിറ്റ് തന്നെയാണ്. സോ ഞാൻ ആ ഒരു കാർഡ് ഉപയോഗിച്ച് റീപ്ലേസ് ചെയ്തു. ഇനിയിപ്പോൾ ഓഫ്ലൈൻ പേയ്മെൻറ്റ് ആണ്, കാർഡ് മാത്രമേ എടുക്കൂ എന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിലും എനിക്കൊരു ടാറ്റാ ന്യൂ ഇൻഫിനിറ്റി കാർഡ് ഉപയോഗിക്കാം. കാരണം അതിനകത്തും 1.5% ബെനിഫിറ്റ് കിട്ടും, സെയിം ആസ് ആക്സിസ് ബാങ്കിൻ്റെ ACE card. So ഇങ്ങനെ എൻ്റെ സ്പെൻഡിങ് പാറ്റേണിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി. അപ്പോൾ ACE കാർഡിൻ്റെ ഉപയോഗം കംപ്ലീറ്റ് ആയിട്ട് അവിടെ ഇല്ലാതായി. സോ ഇതാണിപ്പോൾ നിലവിൽ എൻ്റെ കാർഡിൻ്റെ ഉപയോഗത്തിൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്, ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്ലാൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് 3 കാർഡ് ലൈഫ് ടൈം ഫ്രീ ആണ്. ചാർജ് നൽകേണ്ടി വരുന്ന ഒരേ ഒരു കാർഡ് എന്ന് പറയുന്നത് ഈ ഒരു SBIയുടെ ക്യാഷ് ബാക്ക് കാർഡ് തന്നെയാണ്. പക്ഷേ ആനുവലി 10 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വേവ് ചെയ്ത് കിട്ടും. ആനുവലി 10 ലക്ഷം രൂപ എന്തായാലും സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും ഓൺലൈൻ സ്പെൻഡിങ്ങിൽ. അപ്പോൾ എനിക്കെന്തായാലും ആ ഒരു ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടും. അപ്പോൾ പലരും ചോദിക്കും, എന്താ ACE card keep ചെയ്താൽ മതിയായിരുന്നല്ലോ, അതിനും ഈ പറഞ്ഞ രീതിയിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടുമായിരുന്നല്ലോ എന്ന്. പക്ഷേ ACE കാർഡിന് 1.5% ബെനിഫിറ്റ് മാത്രമേ എനിക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നുള്ളൂ ഓൺലൈൻ സ്പെൻഡിങ്ങിന്. പക്ഷേ ഇവിടെ എനിക്ക് 5% ബെനിഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. എൻ്റെ ഒരു യൂസേജ് വെച്ച് എനിക്ക് കൂടുതൽ ബെനിഫിറ്റ് ആയിട്ട് തോന്നിയത് ഇപ്പോൾ നിലവിൽ ഈ ഒരു ക്യാഷ് ബാക്ക് കാർഡാണ്. സോ അങ്ങനെയാണ് ഞാൻ ആ ഒരു തീരുമാനമെടുത്തത്. ഇനിയിപ്പോൾ വരുന്നൊരു വലിയൊരു ഇമ്പാക്റ്റ് എന്തെന്ന് വെച്ചാൽ എൻ്റെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ എൻ്റെ ലിമിറ്റ്, ടോട്ടൽ ലിമിറ്റ് എന്ന് പറയുന്നത് കുറയും. കാരണം ഈ ഒരു കാർഡിന് എനിക്ക് 7 ലക്ഷം രൂപ ക്രെഡിറ്റ് ലിമിറ്റ് ഉണ്ടായിരുന്നു, അത് ഒറ്റയടിക്ക് കുറയും. പക്ഷേ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം എൻ്റെ മറ്റു കാർഡുകളിൽ അത്യാവശ്യം ലിമിറ്റ് ഉണ്ട്. എൻ്റെ യൂട്ടിലൈസേഷൻ ആണെങ്കിൽ ഒരു 2% താഴെയാണ് ടോട്ടൽ യൂട്ടിലൈസേഷൻ. അപ്പോൾ യൂട്ടിലൈസേഷൻ ലോ ആണ്. മറ്റു കാർഡുകളിൽ അത്യാവശ്യം നല്ല ലിമിറ്റ് ഉള്ളതിനാൽ ഈ ഒരു കാർഡിൻ്റെ ലിമിറ്റ് കുറയുന്നത് അത്യാവശ്യം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയില്ല. ഇനി എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാവുമെങ്കിൽ ഞാൻ എന്തായാലും അത് ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.